വിശദമായ വാർത്തകളിലേക്ക്. ജനവാസ മേഖലയിൽ കൃഷിയിടത്തിലെ കുഴിയിൽ അകപ്പെട്ട കടുവയെ വനപാലകർ എത്തി പുറത്തെടുത്തു. വണ്ടൻമേട് നെറ്റിത്തൊഴുവിന് സമീപം മയിലാടുംപാറയിൽ കേരള തമിഴ്നാട് അതിർത്തിക്ക് സമീപമുള്ള ഏലത്തോട്ടത്തിലെ കുഴിയിലാണ് കടുവ വീണത്. മയക്കുവെടി വെച്ച ശേഷം പുറത്തെടുത്ത കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിൽ എത്തിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി. ഇന്ന് രാവിലെയാണ് മയിലാടുംപാറ വയലിൽ സണ്ണി എന്നയാളുടെ ഏലത്തോട്ടത്തിലെ ആഴമുള്ള കുഴിയിൽ അകപ്പെട്ട നിലയിൽ കടുവയെ കണ്ടെത്തിയത്. നായയുടെ കുരകേട്ടെത്തിയ സ്ഥലം ഉടമയാണ് ആദ്യം കണ്ടത്. കുഴിക്ക് പതിനഞ്ചടിയോളം താഴ്ചയുണ്ടായിരുന്നു. കടുവയ്ക്കൊപ്പം ഒരു നായയും കുഴിയിലുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ പിന്നെ സൗണ്ട് കേട്ട പോലെ തോന്നിയപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ കുഴിക്കകത്ത് വീണ് കിടക്കുക. അപ്പോൾ കണ്ടപ്പോൾ തന്നെ പേടിച്ചും പോയി. പിന്നെ ഇങ്ങനെ ഫോറസ്റ്റിലൊക്കെ വിളിച്ച് പറയുക ചെയ്തത്.
കന്നുകാലിയൊക്കെ ഇതിനടുത്താണ് കന്നുകാലിക്കൂടെ ആദ്യമായിട്ടാണ്
അതെ, തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ.
ആ കണ്ടപ്പോൾ പേടിച്ച് പോയായിരുന്നു.
ഈ പ്രദേശത്ത് ഇങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഈ രണ്ട് കിലോമീറ്റർ അപ്പുറമൊക്കെ ഒരു ആറ് മാസം മുമ്പ് ഇതുപോലെ ഒരെണ്ണം വന്നെന്നും പറഞ്ഞ് ഫോറസ്റ്റുകാർ അവിടെ വന്ന് ക്യാമറ വെക്കുകയും കാൽപ്പാട് കണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നീട് അതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് എന്നാൽ പോയതായിരിക്കുമെന്ന് എഴുതിയിരിക്കുകയായിരുന്നു.
നായയെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിനിടെ കുഴിയിൽ വീണതാകാമെന്നാണ് നിഗമനം. ഉടൻ തന്നെ വണ്ടൻമേട് പോലീസിലും വനംവകുപ്പിലും വിവരമറിയിച്ചു.
തമിഴ്നാട്ടിൽ നിന്ന് കയറി വന്നതാണ് സാധ്യത. കാരണം ഒരു സൈഡ് തമിഴ്നാട്, ഒരു സൈഡ് കേരളവുമാണ്. ഇവിടെ വന്യമൃഗ ശല്യം അങ്ങനെ ഒന്നും ഉള്ള പ്രദേശമല്ല. പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട്, പക്ഷേ കടുവ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ പ്രദേശത്ത് വരുന്നത്. അപ്പം ഫോറസ്റ്റിൽ നിന്ന് ഇനി കുമളിയിൽ നിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിനെ പിടിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
വനപാലകരും പോലീസും ഉൾപ്പെടെ ഉടൻ തന്നെ സ്ഥലത്തെത്തി കടുവയെ പുറത്തെത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. തേക്കടിയിൽ നിന്നും വനം വകുപ്പിലെ വെറ്റിനറി സർജൻ അനുരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തി കടുവയെ മയക്കുവെടി വെച്ച ശേഷം ഉച്ചയോടെ കുഴിയിൽ നിന്നും പുറത്തെടുത്തു. ഒപ്പമുണ്ടായിരുന്ന നായിയെയും മയക്കുവെടി വെച്ചാണ് പുറത്തേക്കെടുത്തത്.
വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു പട്ടിയും ഉണ്ടായിരുന്നു, കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം. ഇത് തമിഴ്നാടിൻ്റെ ബോർഡറിനോട് ചേർന്നുള്ള കേരളത്തിൻ്റെ ഭാഗത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
മറ്റെന്തെങ്കിലും പരിശോധനകളൊക്കെ നടത്താനുണ്ടോ ഇനി?
ഇനി ഇതിനെ പോകുന്ന വഴിയില്ല. അതിന് സാധാരണ പ്രാഥമികമായിട്ട് ചെയ്യുന്ന ഇതുപോലൊരു റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുന്ന ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. ആ ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
തുടർന്ന് കൂട്ടിലടച്ച പ്രത്യേക വാഹനത്തിൽ തേക്കടിയിൽ എത്തിച്ച കടുവയെ പ്രാഥമിക ശുശ്രൂഷ നൽകി. നായ ഒപ്പമുണ്ടായിരുന്നതിനാൽ പേവിഷ വാക്സിനും എടുത്തു. കടുവയുടെ മുഖത്ത് മുള്ളൻ പന്നിയുടെ മുള്ള് തറച്ചിരുന്നു. നിരീക്ഷണത്തിന് ശേഷം കടുവയെ ഉൾവനത്തിൽ കടുവയുടെ എണ്ണം കുറഞ്ഞ മേഖലയിൽ എത്തിച്ച് തുറന്നുവിടുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. മുമ്പ് ഈ മേഖലയിൽ കടുവയുടെ കാൽപ്പാടുകൾ കാണപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത് ഇതാദ്യമായാണ്. ജനവാസ മേഖലയിൽ എത്തിയ കടുവയെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Kumily.